Feed Footballിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇവാൻ റാക്കിറ്റിച്ചിന്റെ ട്രാൻസ്ഫർ വാർത്തയെക്കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ 36-കാരനായിട്ടുള്ള ക്രൊയേഷ്യൻ ഇന്റർനാഷണലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ചെങ്ങായി സൗദി ക്ലബ്ബായിട്ടുള്ള അൽ ഷബാബിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടുത്തെ ചെങ്ങായിയുടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് ചെങ്ങായി ക്രൊയേഷ്യയിലെ ഹൈഡുക് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിക്കാൻ പോവുകയാണ്. അപ്പൊ ഇതാണ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു വാർത്ത. അപ്പൊ എങ്ങനെയാണ് ചെങ്ങായി സൗദിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്? കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അദ്ദേഹം സെവിയയിലായിരുന്നല്ലോ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എന്താണ്, സെവിയയിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് തീരുന്നു. അവിടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല. പകരം 35-ാമത്തെ വയസ്സിൽ അദ്ദേഹം പുതിയ മേച്ചിൽപ്പുറം തേടി പോകുന്നു. സൗദിയിലേക്കാണ് പോകുന്നത്. സൗദിയുടെ പുതിയ റെവല്യൂഷന്റെ ഭാഗമായിട്ട് മാറുന്നു. അൽ ഷബാബിന് വേണ്ടി സൈൻ ചെയ്യുന്നു. നല്ല രീതിയിലുള്ള സാലറി സൗദി അദ്ദേഹത്തിന് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം സ്വീകരിക്കുന്നു. അങ്ങനെ സൗദിയിലേക്ക് എത്തിയിട്ടുള്ള ഈ ചെങ്ങായിനെ സംബന്ധിച്ചോളം ആകെ കഴിഞ്ഞ സീസണിൽ സൗദി ലീഗിൽ 8 മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. മാത്രമല്ല അൽ ഷബാബ് ആണെങ്കിൽ വളരെ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള ഒരു സീസണായിരുന്നു അവരെ സംബന്ധിച്ചോളം. അവർ മിഡ് ടേബിളാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 8ാം സ്ഥാനത്താണ് അവർ ലീഗിലൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചെങ്ങായി അവിടുത്തെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തിട്ട് തിരിച്ച് ക്രൊയേഷ്യയിലേക്ക് പോകണം. അപ്പൊ ഇതില് നമുക്ക് വേണമെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ഹെഡ്ലൈനൊക്കെ കൊടുക്കാം. അതായത് തൻ്റെ ഹോംലാൻഡിലേക്ക് മടങ്ങിപ്പോവുകയാണ് ഇവാൻ Rakitic എന്നുള്ളത്. പക്ഷെ അതല്ല സത്യമുള്ളത്. അതായത് ഇതിൽ കൗതുകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം ആദ്യമായിട്ടാണ് ക്രൊയേഷ്യയിൽ ക്ലബ് ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ യൂത്ത് സമയത്തോ അക്കാഡമിയോ ഒന്നും ക്രൊയേഷ്യയിലായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം. അദ്ദേഹത്തിന്റെ കരിയറിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജനനം പോലും സ്വിറ്റ്സർലാൻഡിലായിരുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം. അപ്പൊ എന്താണ്, ആളുടെ പാരന്റ്സ് അച്ഛനും അമ്മയും ക്രൊയേഷ്യക്കാർ തന്നെയാണ്. ക്രൊയേഷ്യ പണ്ട് യുഗോസ്ലാവിയയുടെ ഭാഗമായിരുന്നു എന്നുള്ളത് ചരിത്രം പഠിച്ച ആളുകളെ സംബന്ധിച്ചോളം അറിയുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ 80കളിൽ ഈ ഒരു ബാൽക്കൻ യുദ്ധവും ആ കോൺഫ്ലിക്റ്റും വരുന്നതിന് മുമ്പേ തന്നെ ആ സ്റ്റോം വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ ഈ റാക്കിറ്റിച്ചിന്റെ പാരന്റ്സ് അവിടെ നിന്നും പറക്കായിരുന്നു. അവര് സ്വിറ്റ്സർലാൻഡിലേക്ക് ചേക്കേറായിരുന്നു. മൗലിൻ എന്ന് പറയുന്ന ഒരു മിഡീവൽ ടൗണിലേക്ക് അവർ പോവുകയും ഏകദേശം 10,000 പേര് മാത്രം താമസിക്കുന്ന തരത്തിലുള്ള ഒരു ടൗണാണ്. അങ്ങോട്ടേക്ക് ചേക്കേറുകയും ചെയ്തു. അവിടെ വെച്ചിട്ടാണ് ഈ Rakitic ജനിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം, 1988. അങ്ങനെ Rakitic അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷനും കാര്യങ്ങളും എല്ലാം സ്വിറ്റ്സർലാൻഡിൽ തന്നെ നടത്തുന്നു. അദ്ദേഹത്തിന്റെ യൂത്ത് ലെവൽ ഫുട്ബോളും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ സംഭവിക്കുന്നു. സ്വിറ്റ്സർലാൻഡിന് വേണ്ടിയിട്ട് അണ്ടർ 21 പിന്നെ നാഷണൽ മത്സരങ്ങൾ പോലും അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. മറ്റ് യൂത്ത് ലെവൽ മത്സരങ്ങളും കളിച്ചിട്ടുണ്ടായിരുന്നു. ബാസൽ എന്ന് പറയുന്ന സ്വിറ്റ്സർലാൻഡിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ക്ലബിലാണ് അദ്ദേഹത്തിന്റെ പിന്നെ യൂത്ത് കരിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ തുടങ്ങുന്നത്. അവിടെ നിന്ന് അദ്ദേഹം പിന്നീട് ബുണ്ടസ് ലീഗയിലേക്ക് പോവുകയായിരുന്നു. ഷാൽക്കെ എന്ന് പറയുന്ന ക്ലബിലേക്ക് അദ്ദേഹം പോവുകയായിരുന്നു. അതും ഈ മോലിൻ എന്ന് പറയുന്ന ഈ ഒരു സ്വിറ്റ്സർലാൻഡിലെ ടൗണിന് വളരെ അടുത്തായിട്ടാണ് ജർമ്മനി ഉള്ളത്. മാത്രമല്ല ആൾക്ക് ജർമ്മനി നല്ല വശമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ കരിയറിൽ ആ ഒരു മൂവ് അദ്ദേഹം ചൂസ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടായിരുന്നത്. ഇതിനിടെ 2007 അദ്ദേഹം ക്രൊയേഷ്യക്ക് വേണ്ടി കളിക്കാനുള്ള ഒരു തീരുമാനം എടുക്കുന്നത്. ആ ഒരു അവസരത്തിൽ അത് വലിയ രീതിയിലുള്ള വിവാദമായിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു സ്കാൻഡലായിട്ടാണ് സ്വിറ്റ്സർലാൻഡിലുള്ള ആളുകൾ അതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ലാവൻ ബിലിച്ച് എന്ന് പറയുന്ന മുൻ ക്രൊയേഷ്യൻ ഇന്റർനാഷണലും അതുപോലെ തന്നെ ഈ ഹൈഡുക് സ്പ്ലിറ്റിന്റെ യൂത്ത് അക്കാഡമി പ്രൊഡക്റ്റും പ്രീമിയർ ലീഗിൽ വെസ്റ്റാമിനും എവർട്ടനൊക്കെ വേണ്ടി ഫുട്ബോൾ കളിച്ചിട്ടുള്ള ആളും അതുപോലെ തന്നെ വെസ്റ്റാമിന്റെ മാനേജറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. പ്രീമിയർ ലീഗ് കാണുന്നവർക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരാളാണ് സ്ലാവൻ ബിലിച്ച്. പിന്നെ TV-യിൽ പണ്ഡിറ്റൊക്കെ ആയിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ആള് അൽഫത്തെ എന്ന് പറയുന്ന സൗദി ക്ലബിനെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ പുള്ളിക്കാരൻ ക്രൊയേഷ്യയുടെ മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ, കോച്ചായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ റാക്കിറ്റിച്ചിന് മുമ്പിലേക്ക് ഒരു പ്രപ്പോസൽ വെക്കുകയായിരുന്നു ക്രൊയേഷ്യൻ നാഷണൽ ടീമിന് വേണ്ടിയിട്ട് കളിക്കാൻ. അങ്ങനെ അത് അദ്ദേഹം സ്വീകരിക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അപ്പൊ അതിനെ ചൊല്ലിയിട്ടാണ് ആ പ്രശ്നം ഉണ്ടായിരുന്നത്. അന്ന് പിന്നെ പൈസ കൊടുത്തിട്ടാണ് ക്രൊയേഷ്യ റാക്കിറ്റിച്ചിനെ പിന്നെ ക്രൊയേഷ്യക്ക് വേണ്ടി കളിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും അങ്ങനെ എന്താ പറയാ അവർക്ക് ഭീഷണി കത്തുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അന്ന് സ്വിസ് ആരാധകരുടെ ഭാഗത്തു നിന്നായിട്ടുള്ളത്. പിന്നെന്താണ്, അവരുടെ വീടിന്റെ മുന്നിൽ ഗ്രാഫിറ്റിയും കാര്യങ്ങളൊക്കെ വരച്ചിട്ട് അവർ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അവർ പറയുന്നുണ്ടായിരുന്നത്? ഈ നാട്ടിൽ ജനിച്ചു വളർന്ന് ഇവിടത്തെ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും അനുഭവിച്ചിട്ട് നേരെ എന്താണ് സമയം വന്നപ്പോൾ പൈസ മേടിച്ചിട്ട് ക്രൊയേഷ്യക്ക് വേണ്ടി കളിക്കാൻ പോവാണ് എന്നുള്ള തരത്തിലുള്ള അത്തരത്തിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു റാക്കിറ്റിച്ചിന്റെ മേൽ അവർ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഒരു ഡിഫിക്കൽട്ട് സമയമായിരുന്നു റാക്കിറ്റിച്ചിനെയും റാക്കിറ്റിച്ചിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും അവര് പിന്നെ തന്റെ മകന്റെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും റാക്കിറ്റിച്ച് പിന്നെ ക്രൊയേഷ്യക്ക് വേണ്ടിയിട്ട് പിന്നീട് ഫുട്ബോൾ കളിക്കുകയും 2008 യൂറോയിലൊക്കെ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. 2008 യൂറോയിൽ തുർക്കിക്കെതിരെ നടന്ന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ പരാജയപ്പെട്ടുകൊണ്ടായിരുന്നത്. അപ്പൊ റാക്കിറ്റിച്ചിന്റെ പെനാൽറ്റിയും അന്ന് അദ്ദേഹത്തിന് ഗോളാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മോഡ്രിച്ചും അന്ന് പെനാൽറ്റി ഗോളാക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും പിന്നീട് എന്താണ് ഈ ക്രൊയേഷ്യയുടെ ഒരു മോഡേൺ റെവല്യൂഷനിൽ വലിയ പങ്ക് വഹിക്കാൻ റാക്കിറ്റിച്ചിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ മിഡ്ഫീൽഡിലെ ഒരു വല്ലാത്തൊരു ഇൻഫ്ലുവൻഷ്യൽ ഫിഗറായിട്ട് നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഒരു അണ്ടർ റേറ്റഡ് ഫിഗറാണ് ഇവാൻ റാക്കിറ്റിച്ച് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അദ്ദേഹത്തിന്റെ എബിലിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ആ ഒരു ടെക്നിക്കൽ എബിലിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ക്രെഡിറ്റ് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടോ എന്നുള്ളത് വളരെ സംശയമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്താ സംഭവിച്ചത്? നമുക്കറിയാം, ഈ ഒരു മോഡേൺ ക്രൊയേഷ്യൻ ഫുട്ബോൾ ജനറേഷനിൽ ലുക്ക മോഡ്രിച്ചിന്റെ പേര് തന്നെയായിരിക്കും എല്ലാവരും കൂടുതൽ ചർച്ച ചെയ്യുക. അപ്പൊ ബാലൻഡിയോർ വിന്നർ കൂടിയാണ് ഒരു കിടിലൻ ഫുട്ബോളർ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അജാതി ലോഞ്ചവിറ്റി അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും റയൽ മാഡ്രിഡിലാണ് അദ്ദേഹം ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അവിടെ ഒരു വർഷം കൂടി തുടരാനുള്ള തീരുമാനം കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അജാതി ഇൻഫ്ലുവൻസ് ഇപ്പോഴും അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ഈവൻ കഴിഞ്ഞ സീസണിലും അദ്ദേഹത്തെ സംബന്ധിച്ചോളം ലിമിറ്റഡ് ഗെയിം ടൈമാണ് കിട്ടിയതെങ്കിൽ പോലും നല്ല രീതിയിലൊരു ഇമ്പാക്ട് ലൂക്ക മോഡ്രിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന് കിട്ടിയ അവസരങ്ങളിൽ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ ലൂക്ക മോഡ്രിച്ചിന്റെ നിഴലിൽ തന്നെയായിരുന്നു ഇവാൻ Rakitic ക്രൊയേഷ്യയിലെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ ഒരു മോഡേൺ ക്രൊയേഷ്യൻ റെവല്യൂഷനിലെ ആ ഒരു മിഡ്ഫീൽഡിൽ ആ ഒരു Luka Modric, Brozovic, Ivan Rakitic ആ ഒരു കൂട്ടുകെട്ടിനെ ആളുകൾ മറക്കാൻ സാധ്യതയില്ല എന്നാണ്. ഒപ്പം കൊവാച്ചിച്ചിന്റെ പേര് കൂടി അങ്ങോട്ടേക്ക് നമ്മൾ എഴുതി ചേർക്കപ്പെടുമ്പോൾ അതൊരു ക്രൊയേഷ്യ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ബോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, ഒരുപാട് കാലത്തേക്ക് ചർച്ച ചെയ്യപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മിഡ്ഫീൽഡായിട്ട് അത് മാറിയിട്ടുണ്ടായിരുന്നുള്ള കാര്യത്തിൽ അത് സംശയം വേണ്ട. ക്രൊയേഷ്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ ഈ പേരുകളെ കുറിച്ചൊക്കെ ഒരുപാട് കാലം ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഇനി എന്താണ്, നമ്മൾ ഇവാൻ റാക്കിറ്റിച്ചിന്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ആള് ഇന്റർനാഷണൽ റിട്ടയർമെന്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ആള് ഷാൽക്കയിൽ നിന്ന് നേരെ സെവിയയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. സെവിയെ സംബന്ധിച്ചോളം അവരുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്ലെയർ ആയിട്ട് മാറുന്ന ഒരു ചിത്രമാണ് നമ്മൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല 2013 ആ ഒരു യൂറോപ്പ ലീഗ് ഫൈനലിൽ മാൻ ഓഫ് the match പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ് ടൂറിനിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് ബെൻഫീക്കക്കെതിരെ. അങ്ങനെ അവിടെ സെവിയ ആ ഒരു യൂറോപ്പ ലീഗ് കിരീടം നേടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു കിടിലം പെർഫോമൻസും കാര്യങ്ങളും അദ്ദേഹം കാഴ്ചവെക്കുന്നു. മാത്രമല്ല ഡിയോഗോ അർമാൻഡോ മറഡോണ എന്ന് പറയുന്ന ഇതിഹാസത്തിന് ശേഷം സെവിയയെ നയിക്കുന്ന ഒരു ഫോറിൻ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു ആ ഒരു സീസണിൽ. അപ്പൊ അത്തരത്തില് വലിയ രീതിയിൽ എന്താണ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന തരത്തിലൊരു ലീഡറായിട്ട് പോലും Rakitic മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ആ ഒരു സെവിയയിലെ സമയം കണ്ടിട്ട് ബാഴ്സലോണ ചെങ്ങായിനെ പൊക്കിക്കൊണ്ടു പോകുന്നത് 20 മില്യൺ യൂറോസ് എങ്ങാനും കൊടുത്തിട്ടാണ്. അതൊരു കിടിലം മൂവായിരുന്നു ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ബാഴ്സലോണയിലും മികച്ച രീതിയിലുള്ള ഇമ്പാക്ട് ചെങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന്റെ പെർഫോമൻസുകൾ അണ്ടർ the radar ആയിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണാറുണ്ടായിരുന്നത്. അതായത് കാര്യമായിട്ട് ലൈം ലൈറ്റിൽ അദ്ദേഹത്തിന്റെ പേര് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കൺസിസ്റ്റന്റ് ആയിട്ട് അദ്ദേഹത്തിന് പിന്നെ എന്താ പറയുക, ഒരു 7 on 10 performance week in week out കാഴ്ചവെക്കാൻ അവിടെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, അദ്ദേഹത്തിന്റെ വർക്ക് റേറ്റ് മികച്ചതായിരുന്നു. അപ്പൊ അത്തരത്തില് അദ്ദേഹം അവിടെ നിന്ന് പിന്നീട് സെവിയയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ബാഴ്സലോണയിലുള്ള അദ്ദേഹത്തിന്റെ സമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ടൈറ്റിലുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്, ലാലിഗ ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട്, ഡൊമസ്റ്റിക് കപ്പുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് സെവിയയിലേക്ക് തിരിച്ചു പോകുന്നത്. സെവിയയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സെക്കൻഡ് സ്റ്റിന്റിലും അദ്ദേഹം ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വെറ്ററൻ എന്ന രീതിയിൽ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും അദ്ദേഹം കാഴ്ചവെക്കുന്നു. ഹോസെ ലൂയിസ് മെൻഡലിവാർ എന്ന് പറയുന്ന സ്പാനിഷ് മാനേജറിന്റെ കീഴിൽ സെവിയ കപ്പടിക്കുമ്പോൾ ഈ ചെങ്ങായി സുപ്രധാനമായിട്ടൊരു പങ്ക് ആ ഒരു സീസണിലും സെവിയക്ക് വേണ്ടി വഹിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. മാത്രമല്ല എന്താണ്, Europa League team of the സീസണിലും അദ്ദേഹത്തിന് അന്ന് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പണ്ടും അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സ്റ്റിന്റിലും ഈ ഒരു ടൈറ്റിൽ അടിച്ചുള്ള സാഹചര്യത്തിൽ അന്നും ചങ്ങായിക്ക് Europa League team of the സീസണിൽ ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ബാഴ്സലോണയുടെ കുപ്പായത്തിൽ ബാഴ്സലോണ അന്ന് ചാമ്പ്യൻസ് ലീഗ് അടിച്ചുള്ള അവസരത്തിൽ, അവർ അവസാനമായിട്ട് ചാമ്പ്യൻസ് ലീഗ് അടിച്ചുള്ള ആ ഒരു അവസരത്തിൽ MSNന്റെ ആ ഒരു കാലഘട്ടത്തിലും ഈ ചങ്ങായിക്ക് ടീം ഓഫ് the സീസണിൽ, champions league team of the സീസണിൽ ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പൊ അത്തരത്തിലുള്ള ഒരു വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിഗറാണ് ഇവാൻ Rakitic എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ അങ്ങനെ സെക്കൻഡ് സ്റ്റിന്റ് സെവിയയിലുള്ളത് മതിയാക്കിയിട്ട് അദ്ദേഹം സൗദിയിലേക്ക് പോവായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞല്ലോ, ആകെ 8 മത്സരങ്ങളെ ചങ്ങായി ഇവിടെ കളിച്ചിട്ടുള്ളൂ. അപ്പൊ എന്താണ്, ഭയങ്കരമായിട്ടുള്ള പൈസ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. സൗദി പിന്നെ അവരുടെ അംബീഷൻ എന്താണെന്ന് വെച്ചാൽ, അവരുടെ വിഷൻ എന്താണെന്ന് വെച്ചാൽ one of the best leagues ആകണമെന്നുള്ളതാണ് അവരുടെ അംബീഷൻ ഉള്ളത്. അപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്ലെയേഴ്സിനെ അട്രാക്ട് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ നിലവിൽ യൂറോപ്പിൽ മേടിക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. അതാണ് ഒരു രീതിയുള്ളത്. അപ്പൊ അത് തന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അവർ നല്ല രീതിയിൽ പൈസ കൊടുക്കണം. അപ്പൊ ഇത് ചില പ്ലേയേഴ്സ് എങ്ങനെയാണ് കാണുന്നത് വെച്ചാൽ ഒന്നോ രണ്ടോ വർഷം അങ്ങോട്ടേക്ക് പോയിട്ട് തിരിച്ചിട്ട് യൂറോപ്പിലേക്ക് വരാന്നുള്ളതാണ്. അപ്പൊ എന്താണ്, പൈസ ബാഗിലാക്കി ചാക്കിലാക്കിയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് ഇവിടെ വീണ്ടും ഫുട്ബോൾ കളിക്കാം എന്നുള്ള ഒരു പോളിസി കൂടി ചില പ്ലേയേഴ്സ് പിന്നെ കണക്കാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പോളിസി അവർ എടുക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിപ്പോ ജോർഡൻ ഹെൻഡേഴ്സണൊക്കെ അത്തരത്തിൽ മതിയാക്കിയിട്ട് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പൊ എന്താണ്, സെയിന്റ് മാക്സിമാൻ കഴിഞ്ഞ സീസണിൽ പോയത് നമുക്കറിയുന്നതാണ്. ന്യൂ കാസിൽ യുണൈറ്റഡ് നിന്നും ആള് സൗദിയിലേക്ക് പോയി, എന്നിട്ടിപ്പോ ആള് ഫെനർബാച്ചിലേക്ക് പോയിരിക്കുകയാണ് ജോസെ മൗറീഞ്ഞോയുടെ കീഴിൽ തുർക്കിഷ് ലീഗ് ഫുട്ബോൾ കളിക്കാനായിട്ട്. അപ്പൊ അത്തരത്തിൽ ആളുകൾ പിന്നെ മൂവുകൾ നടത്തുന്നുണ്ട്. അപ്പൊ ഇനി സൗദി അവരുടെ റെവല്യൂഷൻ തുടരും. അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ വിഷൻ വലുതാണ്, അവരുടെ അംബീഷൻ വലുതാണ്. അവർ സ്വാഭാവികമായിട്ടും ഈ ഒരു മാർക്കറ്റിൽ നന്നായിട്ട് ഇറങ്ങി കളിക്കുന്നുണ്ട്. അവരിപ്പോൾ വേർജിൽ വാൻഡൈക്കിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കെവിൻ ഡെബ്രോയിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കറിയുന്നതാണ്. അതൊക്കെ മെറ്റീരിയലൈസ് ആകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സംഭവമാണ്. ഇപ്പൊ മൂസ ഡിയാബിയെ കൊണ്ടുപോവാണല്ലോ ഇത്തിഹാദ് ക്ലബ്ബ്. ഇനിയിപ്പോ എങ്കോളോ കാണ്ടെ അവിടെ നിന്ന് പോകുമോ, അത്തരത്തിലുള്ള റൂമറുകളും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. പക്ഷെ എങ്കോളോ കാണ്ടെ പിടിച്ചു നിർത്താനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചില പ്ലേയേഴ്സ് സംബന്ധിച്ചിടത്തോളം അവരവിടെ പോയിട്ട് ഏതാണ് ഒരു ചെറിയ സമയം അവിടെ നിന്നിട്ട് കിട്ടാവുന്ന പൈസയൊക്കെ ബാഗിലാക്കിയിട്ട് തിരിച്ച് ആ ഒരു യൂറോപ്പിലേക്ക് വരുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ തോന്നുന്നത്. അപ്പോൾ ഈ ഇവാൻ റാക്കിറ്റിച്ചിന്റെ ഡീലും അതിപ്പോൾ നമുക്ക് പിന്നെ അത്തരത്തിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കണക്കാക്കാമല്ലോ. അപ്പൊ എന്തായാലും ഇവാൻ Rakitic ഇനി ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് ഹൈഡുക്ക് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ക്രൊയേഷ്യൻ ക്ലബിന് വേണ്ടിയിട്ടാണ്. ഇവർ ഡിനമോ സാഗ്രേബ് എന്ന് പറയുന്ന ആ ഒരു വമ്പൻ ക്രൊയേഷ്യൻ ക്ലബിന്റെ റൈവൽസ് ആണ്. മാത്രമല്ല വലിയ ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണ്. ഒരു നൂറ്റാണ്ടിന് മുകളിൽ ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണ്. ഇവർ യുഗോസ്ലാവിയയുടെ ഭാഗമായിരിക്കെ ഒരുപാട് യുഗോസ്ലാവിയൻ ടൈറ്റിലുകൾ സ്വന്തമായിട്ടുള്ള ഒരു ക്ലബ്ബാണ് ഈ ഹൈജുക് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ക്ലബ്ബ്. മാത്രമല്ല ക്രൊയേഷ്യ ഇൻഡിപെൻഡൻസ് നേടിയതിനു ശേഷം ക്രൊയേഷ്യൻ ലീഗ് ടൈറ്റിലുകളും നിരവധി തവണ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണ്. പെരിസിച്ച് അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഏത് രീതിയിലുള്ള ഇമ്പാക്റ്റ് ഇവാൻ റാക്കിറ്റിച്ചിന് ഹൈഡുക്ക് സ്പ്ലിറ്റിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ള കാത്തിരിക്കണം. എന്തായാലും അദ്ദേഹം സംബന്ധിച്ചോളം ഫുട്ബോൾ എൻജോയ് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത തന്നെയായിരിക്കും. ഇനി അദ്ദേഹത്തിന്റെ ചില കരിയർ സ്റ്റാറ്റ്സിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ലാലീഗയിൽ 438 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ 60 ഗോളുകളും 71 അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയെടുത്തിട്ടുള്ളത്. ബുണ്ടസ് ലീഗിൽ ഷാൽക്കയ്ക്ക് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിച്ചുള്ള സാധ്യത 97 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 12 ഗോളുകളും 23 അസിസ്റ്റുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം 97 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 10 ഗോളുകളും 16 അസിസ്റ്റുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. അപ്പോൾ ഈ ഗോളുകൾക്കും അസിസ്റ്റുകൾക്കും പുറമെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഗ്രൗണ്ടിൽ ചെയ്യുന്നുണ്ട്. അതിന് ഐ ടെസ്റ്റ് തന്നെ വേണം. കളി കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. സ്റ്റാറ്റ്സുകളിൽ നിന്ന് ചില പ്ലേയേഴ്സിന്റെ ഒന്നും ഇമ്പാക്ട് ചിലപ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് വരില്ല. അതിപ്പോൾ ടോണി ക്രോസിന്റെ കാര്യം അതേപോലെ തന്നെയാണ്. നമ്മൾ വെറും എന്താണ് ഇപ്പോൾ ഈ ഗോൾസ് ആൻഡ് അസിസ്റ്റ് സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ രീതിയിലല്ലല്ലോ നമുക്ക് ടോണി ക്രോസിനെ അളക്കേണ്ടതായിട്ടുള്ളത്. വേറെ സ്റ്റാറ്റ്സുകളുണ്ട് അത് അളക്കാൻ, അദ്ദേഹത്തിന്റെ ഇമ്പാക്റ്റിനെ മനസ്സിലാക്കണമെങ്കിൽ. അതോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്താണ്? കണ്ണുകൊണ്ട് കളി കണ്ട് വിലയിരുത്തേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോഴൊക്കെയാണ് നമുക്ക് ടോണി ക്രോസിന്റെ ഇമ്പാക്ട് എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ ഒരുപാട് സാഹചര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ റാക്കിറ്റിച്ചും ഒരു അണ്ടർ റേറ്റഡ് ഫുട്ബോളർ ആണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അദ്ദേഹം ക്രൊയേഷ്യക്ക് വേണ്ടിയിട്ട് 106 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ 15 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ യൂത്ത് സമയം ഞാൻ പറഞ്ഞല്ലോ, സ്വിറ്റ്സർലാൻഡിന് വേണ്ടിയിട്ട് അണ്ടർ 16 കളിച്ചിട്ടുണ്ട്, അണ്ടർ 17 കളിച്ചിട്ടുണ്ട്, അണ്ടർ 19 കളിച്ചിട്ടുണ്ട്, അണ്ടർ 21 കളിച്ചിട്ടുണ്ട്. പിന്നെ ക്രൊയേഷ്യക്ക് വേണ്ടിയിട്ടും അണ്ടർ 21 ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. പിന്നീടാണ് ക്രൊയേഷ്യൻ നാഷണൽ ടീമിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നത്. 2-3 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം റിട്ടയറും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്റർനാഷണൽ ലെവലിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പൊ ഇതാണ് ഇവാൻ റാക്കിറ്റിച്ചിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? Rakitic കൂടുതൽ റെസ്പെക്ട് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ അല്ലേ? കുറച്ചുകൂടി അദ്ദേഹം പിന്നെ എന്താ പറയുക, സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട തരത്തിലൊരു പ്ലെയർ അല്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതോ ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ബാഴ്സലോണ ഫാൻസിനോടുള്ള എൻ്റെ ഒരു ചോദ്യം, ഇവാൻ റാക്കിറ്റിച്ചിന്റെ ബാഴ്സലോണ സമയം എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? ആളുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. Good bye.